സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
Wandoor ഗ്രാമപഞ്ചായത്തിൽ ശ്രവണസഹായി വിതരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവരിൽ തൊണ്ണൂറ്റിയഞ്ച് പേർക്കാണ് ശ്രവണസഹായി ആവശ്യമുള്ളതായി കണ്ടെത്തിയിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ അറുപത് വയസ്സ് പൂർത്തിയായ കേൾവിശക്തി കുറവുള്ള ആളുകൾക്കുള്ള ശ്രവണ സഹായി വിതരണ പദ്ധതിയുടെ ഭാഗമായി ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിനു വേണ്ടിയാണ് വണ്ടൂർ ഷറഫിയ ഓഡിറ്റോറിയത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. തെരഞ്ഞെടുക്കുന്നവർക്ക് മുഴുവനായി ശ്രവണ സഹായി വിതരണം ചെയ്യുന്നതിന് ഏഴര ലക്ഷം രൂപ ചിലവ് വരുന്നതായാണ് കണക്കുകൂട്ടൽ. വയോജനങ്ങൾക്കായി നടപ്പിലാക്കുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതിയും ഏറ്റെടുത്തിട്ടുള്ളത്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വയോജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായിക്കൊണ്ട് ഈ പഞ്ചായത്തിലെ അറുപത് വയസ്സ് പൂർത്തിയായ കേൾവി ശക്തി കുറവായിട്ടുള്ള ആളുകൾക്ക് കേൾവി സഹായി വിതരണം ചെയ്യുന്ന പദ്ധതിയുടെ ഭാഗമായിക്കൊണ്ട് വണ്ടൂർ പഞ്ചായത്തിൽ അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. രണ്ടര ലക്ഷം രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയിട്ടുള്ളത്. ഒരാൾക്ക് എണ്ണായിരം രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി ചിലവ് വരുന്നത്. ഈ മെഡിക്കൽ ക്യാമ്പിന് ശേഷം എത്ര ആളുകൾ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള ശ്രവണ സഹായി ആവശ്യമുള്ള ആളുകളുണ്ടോ, അവർക്കെല്ലാവർക്കും നൽകുന്നതിന് വേണ്ടി ഈ പദ്ധതി ഭേദഗതി ചെയ്തുകൊണ്ട് എല്ലാ ഗുണഭോക്താക്കൾക്കും ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഗ്രാമപഞ്ചായത്ത് ഒരുക്കുമെന്നാണ് അറിയിക്കാനുള്ളത്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിത്താര, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ E Tasniya Babu, C T P Jafar, I C D S സൂപ്പർവൈസർമാരായ V Vinodini, K Sreelatha എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.